നമസ്കാരം. രാഷ്ട്രത്തെക്കുറിച്ചുള്ള ഭാരതത്തിന്റെ പൗരാണിക കാഴ്ചപ്പാട് ഋഗ്വേദത്തിൽ കാണാമെന്നും എന്നാൽ ഭാരതത്തെ രാഷ്ട്രമാക്കിയതും ജനാധിപത്യം സംഭാവന ചെയ്തതും അധിനിവേശ ശക്തികളാണെന്ന് നമ്മെ പഠിപ്പിച്ചുവെന്നും കേസരി മുഖപത്രാധിപർ ഡോക്ടർ NR മധു. കൈതമുക്ക് അനന്തപുരം ബാങ്ക് ഓഡിറ്റോറിയത്തിൽ RSS Thiruvananthapuram Mahanagar സംഘടിപ്പിച്ച അഖണ്ഡ ഭാരത സ്മൃതി ദിനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു. ഈ നാട് അമ്മയാണെന്നും നാം ഓരോരുത്തരും മക്കളാണെന്നും ഋഗ്വേദത്തിൽ പറയുന്നു. എന്നാൽ കരുത്തൻ ദുർബലനെ ആക്രമിച്ച് കീഴടക്കിയതിന്റെ അവശിഷ്ടമാണ് വിദേശീയരുടെ രാഷ്ട്രസങ്കല്പം. ഇത് ഭാരത രാഷ്ട്രസങ്കല്പത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. എന്നിട്ടും അവരാണ് നമുക്ക് രാഷ്ട്രബോധം പകർന്നു തന്നതെന്ന് കേരളത്തിൽ ഉൾപ്പെടെ ഇന്നും പഠിപ്പിക്കുന്നു. ശ്രീരാമനും ശ്രീകൃഷ്ണനുമെല്ലാം ഭാരതത്തിന്റെ ഐക്യത്തെയും രാഷ്ട്രസങ്കല്പത്തെയും ഊട്ടി ഉറപ്പിച്ചുവെന്നും NR മധു പറയുന്നു. പത്മശ്രീ ഡോക്ടർ G Sankaran അധ്യക്ഷത വഹിച്ചു. RSS Vibhag Sanghchalak P Girish, ജില്ലാ സംഘചാലക് M Murali എന്നിവർ പങ്കെടുത്തു. News desk, Bharathabhumi.